ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കണ്ണൂർ പറവൂർ പുഴയിൽ നിന്ന് ശേഖരിച്ചത് 20ഓളം ചാക്ക് പ്ലാസ്റ്റിക് കുപ്പികൾ. പറവൂർ ഓർക്കുട്ട് സ്വാശ്രയ സംഘമാണ് കുപ്പികൾ ശേഖരിച്ച് പഞ്ചായത്ത് ഹരിതകർമ്മസേനയ്ക്ക് കൈമാറിയത്.
2 ദിവസങ്ങളിലായാണ് ഓർക്കൂട്ട് സ്വാശ്രയ സംഘം പുഴയിൽ നിന്നും പ്ലാസ്റ്റിക് കുപ്പികൾ ശേഖരിച്ചത്. പറവൂരിൽ പുഴയ്ക്ക് കുറുകെ വീണ മരത്തിൽ തങ്ങിയ കുപ്പികൾ മാറ്റാൻ ഹരിതകർമ്മസേന ആവശ്യപ്പെട്ടതോടെയായിരുന്നു തുടക്കം. ഒരു ദിവസം കൊണ്ട് പ്ലാസ്റ്റിക് ശേഖരിക്കൽ അവസാനിക്കാത്തതിനാൽ രണ്ടാം ദിവസവും പ്ലാസ്റ്റിക് ശേഖരിക്കുകയായിരുന്നു. സഹായത്തിനായി ഹരിതകർമ്മസേനയും ഒപ്പം കൂടി. മരം കടപുഴകിയതുകൊണ്ടാണ് ഇത്രയെങ്കിലും വരാനായതെന്നും ബാക്കിയുള്ളവ പുഴയുടെയും അറബിക്കടലിന്റെയും പാരിസ്ഥിതിക നാശം വരുത്തി കടലോരത്തുണ്ടാവുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ പുഴയുടെ ഉത്ഭവസ്ഥാനം മുതൽ ഓരങ്ങളിൽ വരെ ബോധവൽക്കരണം നടത്തി പ്ലാസ്റ്റിക് വലിച്ചെറിയുന്നത് തടയണമെന്ന് ഓർക്കൂട്ട് സ്വാശ്രയ സംഘം ഓർമ്മിപ്പിക്കുന്നു. ഏര്യം, തെന്നം, എടക്കോം, കോയിപ്ര തുടങ്ങിയ പ്രദേശങ്ങൾ പിന്നിട്ടാണ് പറവൂർ പുഴ കടലിലേക്കൊഴുകുന്നത്. ഏര്യം പുഴ, പാണപ്പുഴ, വണ്ണാത്തിപ്പുഴ തുടങ്ങിയ പേരുകളിലും ഇത് അറിയപ്പെടുന്നു. പുഴയോരങ്ങളിലെ വീട്ടുകാരും യാത്രക്കാരുമൊക്കെ വലിച്ചെറിയുന്ന കുപ്പികളാണ് പുഴയിലൂടെ ഒഴുകി കടലിലെത്തുന്നത്. ഹരിതകർമ്മസേന ഇവയെല്ലാം ശേഖരിക്കുമ്പോൾ എന്തിനു വലിച്ചെറിയണം എന്ന ചോദ്യമാണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ കൂടി സജീവമാകുന്ന സംഘം മുന്നോട്ട് വയ്ക്കുന്നത്. Kerala Vision News, Kannur.